തിങ്കൾ ശനി ദിവസങ്ങളിൽ പഴം പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
വല്ലപ്പുഴ യുവപ്രതിഭ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തുകളിൽ നിന്നുമുള്ള ബോട്ടിൽ കളക്ഷൻ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറി.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ യുവപ്രതിഭ ക്ലബിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച ബോട്ടിൽ ബൂത്തുകളുടെ ബോട്ടിൽ കളക്ഷനാണ് നടത്തിയത്. തുടർന്ന് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് പ്ലാസ്റ്റിക്കുകൾ കൈമാറുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ദുൾ റഷീദ്, പി രാധ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ക്ലബ് പ്രതിനിധികളായ മൊയ്നു, അഷ്റഫ് കാളപ്പറമ്പിൽ, വീരാൻ വള്ളിയിൽ, വി എം ഹംസ, കുഞ്ഞു എന്നിവർ നേതൃത്വം നൽകി.
ബൂത്തുകൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പായി സ്ഥാപിച്ചിരുന്നു. അത് ഈ പ്രദേശത്തുള്ള വേസ്റ്റ് അല്ലെങ്കിൽ ആ, വലിച്ചെറിയൽ മുക്തമാക്കുന്നതിന് പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് വേണം കാണാൻ. അതിന്റെ ഭാഗമായി ബോട്ടിൽ ബൂത്ത് ബോട്ടിൽ ബൂത്ത് എന്നുള്ള നിലയ്ക്ക് ബോട്ടിൽ ബൂത്ത് ഇപ്പോൾ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഏഹ്, നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെ കളക്ഷൻ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഏഹ്, ഹരിതകർമ്മസേന, വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ തന്നെ ഹരിതകർമ്മസേന അത് ഏറ്റെടുക്കുകയാണ്. അത് ഈ ദിവസങ്ങളിൽ തന്നെ ഇന്നും നാളെയുമായി അത് മുഴുവൻ എടുത്ത് ആ, അത് പൂർത്തിയാക്കും. അതുപോലെ തന്നെ അത് പഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാൻ വേണ്ടി ഏ, ഹ- നമ്മുടെ യുവപ്രതിഭയുമായി ബന്ധപ്പെട്ട ആളുകൾ തയ്യാറായി എന്നുള്ളത് കൂടി പ്രത്യേകം കാണേണ്ട ഒന്നാണ്. ഒരു ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ച്.